Adens Kitchen അവർക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഇറച്ചിക്കറി വെക്കാം. അതായത് ചൊരക്ക ഉണ്ടല്ലോ, നിങ്ങളിവിടെ ചൊരക്ക എന്നാണ് പറയുന്നത്, എനിക്ക് പിന്നത്തെ പേര് എനിക്കറിയില്ല. അപ്പോൾ ചൊരക്കയും കുറച്ച് ചിക്കൻ പീസും കൂടി ഇട്ട് നമുക്കൊരു നല്ല ഇറച്ചി കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. തവ വെച്ച് എണ്ണ ഒഴിക്കുവാണ്. കൂടെ ഇതിനകത്തോട്ട് ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ് മൂക്കട്ടെ. സവാള ഉള്ളി ഇടുവാണ്. കൊച്ചു സവാള ഉണ്ടല്ലോ, അതാണ്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് നമ്മുടെ ചൊരക്കയുണ്ടല്ലോ, അത് ഞാൻ പെട്ടെന്ന് വേവത്തില്ലേ, നല്ല വേവുള്ള സാധനമാണ്. ഞാൻ നമ്മുടെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, ചില സമയം നമ്മൾ കഴിഞ്ഞു പോയ കുറച്ച് സമയങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ കഴിഞ്ഞ പോലല്ലല്ലോ നമ്മുടെ ഈ കുറച്ച് ആദ്യത്തെ കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ ഒത്തിരിയും കഷ്ടത അനുഭവിച്ചു. അപ്പം കിട്ടുന്നതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ശകലം ബീഫ് മേടിക്കുമ്പം ഇങ്ങനെ ഓമയ്ക്ക, ചിലപ്പോൾ മത്തങ്ങ, കിഴങ്ങ്, ഈ ചൊരയ്ക്ക ഒക്കെ ഇട്ട് ഞാൻ കറി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിൽ ഞാൻ അങ്ങനെ ഇച്ചിരി ചിക്കനേ ഉള്ളെങ്കിൽ അമ്മ എല്ലാവർക്കും വിളമ്പി പോണ്ടേ, അപ്പോൾ ആ ഒരു സാഹചര്യം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് കുറവൊന്നുമില്ല, സൂപ്പർ കേട്ടോ. പിന്നെ നമ്മുടെ ഗരം മസാല പൊടി ഞാൻ അങ്ങോട്ട് ഇടുവാണേ. തക്കാളിക്ക രണ്ട് തക്കാളിക്ക എടുത്തോളേ. ഇതേ ഞാൻ ഇന്നലെ എനിക്ക് കുറച്ച് ചിക്കൻ അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ അച്ചാറിന് എടുത്ത് മാംസം എടുത്തിട്ട് ആഡ് ചെയ്യാനുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. പിന്നെ നമുക്ക് മസാല ഇടാം. ചിക്കനൊക്കെ റെഡിയാണെന്ന് തോന്നുന്നു. ഞാനേ ഇത് മുളകും മല്ലിയും ഉണ്ടല്ലോ വറുത്ത് മിക്സിയിലരച്ചാണ്. നമ്മുടെ പഴയ എണ്ട എങ്ങനെയാണ് ചെയ്യുന്ന ആ രീതിയിലോട്ടാണ് പോയത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഈ ചരടുമുളകില്ലേ, ഞങ്ങളിവിടെ ചരടുമുളക് എന്നാണ് പറയുന്നത്. നല്ല വൃത്തിയൊന്ന് മിക്സ് ആയിക്കോട്ടെ. പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മസ് പെരിഞ്ഞ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ അതുകൂടി ഇടുവാണ്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ.
കായപ്പൊടി ഞങ്ങൾ ഞാൻ ഇറച്ചിക്കും മീനുമൊക്കെ കായപ്പൊടി ചേർക്കാം കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ചേർത്തവർക്ക് ചേർത്തില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗ്യാസിനായാലും ഒക്കെ നല്ല വയറിന് സുഖം കിട്ടും. മിക്സ് കഴുകിയ വെള്ളമാണ് ഞാനങ്ങോട്ട് ഇത്തിരി വേണ്ടി വെച്ചു. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഇച്ചിരി ഉപ്പൂടി ഇട്ടേക്കാം. ഉപ്പ് കുറവായിരുന്നു മുമ്പ് ഇട്ടത്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. മുളകേ നമ്മൾ വറുത്ത് പൊടിച്ചതുകൊണ്ട് അരച്ചുകൊണ്ടാണ് ലേശം ഡാർക്ക് കളർ വന്നിരിക്കുന്നത്. നമ്മൾ പണ്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ പോയതാണ്. നല്ല ചെറുക്കൊന്നും അതേപോലെ കിടപ്പുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കരിയാപ്പില വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇതിൻ്റെ ശകലം കൂടെ. ഈ ഇറച്ചിക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്റ്റവ് ഓഫ് ആക്കുവാണ്.